ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന fasal karat എന്ന് പറയുന്ന ഒരു ഊള ഉണ്ടല്ലോ, അവന്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയുണ്ടായി. ഈ വീഡിയോയിൽ ഈ ഊള പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ചിരിച്ചു പോകും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മുസാഫിന്റെ നടുപ്പേജാണെന്ന് പറയുന്നത് പോലെയാണ് ഈ ഊള ഈ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടുവരുന്നത്. അതുമാത്രമല്ല, തീവ്രവാദ രാഷ്ട്രമായിട്ടുള്ള ഇസ്രായേലിനെ സഖാവ് പിണറായി വിജയൻ ദമ്മാടി രാജ്യമെന്ന് വിളിച്ചു. അത് കേട്ടപ്പോ ഇവനെ പോലുള്ള സംഖ്യകൾക്ക് കുരുപൊട്ടി. അതിനെക്കുറിച്ചും കുറച്ച് നമുക്ക് മറുപടി കൊടുക്കാനുണ്ട്. എന്തായാലും നമുക്ക് ഇവന്റെ വീഡിയോ കണ്ട് അണ്ണാക്കിൽ കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. പ്ലേ ചെയ്യാം.
ഇസ്രായേൽ ഒരു തെമ്മാടി രാജ്യമാണെന്നാണ് പിണറായി വിജയൻ വിളിച്ചു പറയുന്നത്.
ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ തെമ്മാടി രാജ്യമെന്നല്ലാതെ മുസാഫിന്റെ നടുപ്പേജെന്ന് വിളിക്കാൻ പറ്റോ? ഒരിക്കലും പറ്റില്ല. കാരണം ഒന്നും അറിയാത്ത പത്തമ്പത്തയ്യായിരം പേരോളം കൊന്ന് തീർത്ത നാറികളാണ് അവന്മാര്. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ സഖാവ് പിണറായി വിജയൻ തെമ്മാടി രാഷ്ട്രം എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറഞ്ഞു പോയെന്ന് ഞാനൊക്കെ പറയുള്ളൂ. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, തെമ്മാടി രാജ്യം തന്നെയാണ്. തീവ്രവാദ രാഷ്ട്രം എന്ന് വിളിച്ചു കഴിഞ്ഞാലും തെറ്റില്ല. കാരണം ഗസയിലുള്ള ഒന്നും അറിയാത്ത പത്തമ്പത്തയ്യായിരം പേരെ കൊന്നു തള്ളിയ ഊളകളായിട്ടുള്ള സൈനികരാണ് ഇസ്രായേലിന്റെ കൂടെ ഉള്ളത്. അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെയുള്ള രാജ്യത്തിനെ നമ്മൾ തെമ്മാടി രാഷ്ട്രം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ തെറ്റുണ്ടോ? എന്റെ ഒരു അഭിപ്രായത്തിൽ തീവ്രവാദ രാഷ്ട്രം എന്ന് വിളിച്ചു കഴിഞ്ഞാലും തെറ്റില്ല. നിന്നെ പോലുള്ള ഊളകൾ ഇവിടെയുള്ള ചാണക സംഖ്യകളെ സുഖിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ വെളുപ്പിക്കാൻ വേണ്ടി ഇതേപോലെയുള്ള വീഡിയോ ഒക്കെ ഇടുമ്പോ നിന്റെ കമന്റ് ബോക്സ് നീ തുറന്നു നോക്കാറില്ലേ? ചാണക sangi fasal karat എന്ന് നീ എന്നെ കൊണ്ട് വെളുപ്പിക്കരുത് കേട്ടാ. ഇവൻ ആർക്ക് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്? ഇവനിക്ക് തന്നെ ബോധമില്ല.
അല്ല, എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച പാകിസ്ഥാൻ ഒരു തെമ്മാടി രാജ്യമാണെന്ന് നമ്മുടെ മുഖ്യമന്ത്രിക്ക് വിളിച്ചു പറയാൻ സാധിക്കാത്തത്?
ആ, അതിനുള്ള മറുപടി ഞാൻ തരാം. നമ്മുടെ ഫ്രണ്ട് ഉണ്ടല്ലോ, ഇന്ത്യ ഫ്രണ്ട്, അതായത് ഡൊണാൾഡ് ട്രംപ്. ആ മോദിജി എങ്ങനെയാണ് പറഞ്ഞത്?
Donald Trump,
ആ, അതുപോലെ ഇന്ത്യ ഫ്രണ്ട് അല്ലേ?
India's friend.
ആ, ഇന്ത്യ ഫ്രണ്ട് ഡൊണാൾഡ് ട്രംപ് അല്ലേ? ഈ ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ വിളിച്ചിട്ട് നല്ല രീതിയിൽ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇന്ത്യ ഫ്രണ്ടായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പോലും പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ വിളിച്ച് ഭക്ഷണം കൊടുത്ത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ തമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിലില്ല. പക്ഷെ അതേപോലെയാണോ ഇസ്രായേൽ എന്ന് പറയുന്ന ഊളകളായിട്ടുള്ള ജനതകൾ? ഗസയിലുള്ള ഒന്നും അറിയാത്ത ജനങ്ങളെ, പത്തമ്പത്തയ്യായിരത്തോളം വരുന്ന ജനസംഖ്യയെ ചൂട്ടുകരിച്ച് അതിൽ ആഹ്ലാദം കണ്ടെത്തിയ ആളുകളാണ് ഈ ഇസ്രായേലി ജൂതന്മാര്, പരിശകള്. അവന്മാരെ സപ്പോർട്ട് ചെയ്യാകുമ്പോൾ നിന്നെ പോലുള്ള ഊളകൾ ഇവിടുന്ന് ഉണ്ടെന്ന് ചിന്തിക്കുമ്പോ തന്നെ അപമാനക്കേടാണ്.
അതെ.
ഇറാനെ പോലെ മതഭ്രാന്തന്മാർ ഭരിച്ചു മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടത്തിന്റെ
മതഭ്രാന്തന്മാരുള്ളത് ഇറാനിലല്ല, തീവ്രവാദ രാഷ്ട്രമായ ഇസ്രായേലിന് ഒരു പ്രസിഡന്റ് ഉണ്ടല്ലോ, കൊതന്യാഹു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരുത്തൻ. അവനാണ് ഈ ലോകത്തുള്ള ഏറ്റവും വലിയ മതഭ്രാന്തൻ. മുസ്ലിംസിനെ കാണുമ്പോൾ കുരുപൊട്ടിയിട്ട് അവരെ തീർക്കണമെന്ന് ചിന്തയുള്ള ഒരു കൊതന്യാഹു, ഇയാളൊക്കെയാണ് യഥാർത്ഥ ഒരു മതഭ്രാന്തൻ. നീ എന്നിട്ടും ഇവിടെയുള്ള ആരോടാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നതെന്ന് ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. വേറെ ആരോടുമല്ല, നമ്മുടെ മിത്രങ്ങളോടാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. മിത്രങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വാവ് എന്നൊക്കെ പറഞ്ഞത് ഇവനെ തലയിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ തലയിൽ വെച്ച് നടക്കുന്ന ചാണക സംഖ്യേട്ടന്മാരോടൊന്നും എനിക്ക് ഒന്നും പറയാനില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മനസ്സിലാക്കാനുള്ള കഴിവ് അവന്മാർക്ക് ഉണ്ടായില്ല. അതൊക്കെ ശാഖയിൽ പോയി.
നശിച്ചു പോയിട്ടുണ്ട്. ബാക്കി പറ.
മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടത്തിന്റെ കയ്യില് ആണവ ആയുധമുള്ളത് ലോകത്തിന് തന്നെ ഭീഷണിയാണ്.
ഇറാന്റെ കയ്യിൽ ആണവായുധം ഉള്ളത് ലോകത്തിന് തന്നെ ഭീഷണിയാണെന്ന് പറഞ്ഞിട്ട് ഇവനെന്ത് അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? ഇറാന്റെ കയ്യിൽ ഓൾറെഡി ന്യൂക്ലിയർ ബോംബ് ഉണ്ട്. അത് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതിനെ കൊണ്ടാണ് ഈ ഒരു യുദ്ധം വന്നിട്ടുള്ളത്. അത് ലോകത്തെ നശിപ്പിക്കാനല്ല, ഈ ജൂത പരീക്ഷകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇറാൻ ഇങ്ങനെ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കി വെക്കുന്നത്. അല്ലാതെ നീ പറയുന്നത് പോലെ എല്ലാ രാഷ്ട്രങ്ങളെയും കത്തിച്ച് ചാമ്പലാക്കാനാണ് ഇറാൻ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്നത് എന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഇവിടെയുള്ള ബുദ്ധിയുള്ള ആരും അതിനോട് യോജിക്കുകയില്ല. ഇസ്രായേലും ഇറാനും ശത്രു രാജ്യമാണ്. അവർക്ക് നേരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്നത്. എന്തായാലും ഇനി ബാക്കി കൂടി പറ.
ആ ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് ലോക സമാധാനത്തിനാണെന്ന്
ഇസ്രായേൽ ഇറാനെതിരെ ആക്രമണം നടത്തിയത് ലോകരാജ്യങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ തലച്ചോറ്റിനകത്ത് ചോറിന് പകരം മറ്റു വല്ലതുമാണോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമിരിക്കുന്നു. വല്ല മലമാറ്റായിരിക്കും അവിടെ, അല്ലാതെ ഇങ്ങനൊന്നും പറയാൻ തോന്നൂല. എടാ, ഇറാനും മറ്റൊരു രാജ്യമായിട്ടും ഒരു പ്രശ്നവുമില്ല, ആകെയുള്ളത് ഇസ്രായേലായിട്ടാണ്. ഇപ്പോൾ ഇസ്രായേലിന്റെ മണ്ണിൽ ന്യൂക്ലിയർ ബോംബിടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇറാൻ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. <laughs> നിങ്ങൾ വിചാരിക്കും അത് ഇടിയിലാണ്. തീർച്ചയായിട്ടും ഈ ഒരു യുദ്ധം കനത്ത് കഴിഞ്ഞാൽ ഇസ്രായേലിൽ ന്യൂക്ലിയർ ബോംബ് വീണ് പൊട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വെയിറ്റ് ചെയ്യ്. ഇവനെ പോലെയുള്ള ആളുകൾ പറയുന്നതൊന്നല്ല കാര്യം, അവരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി.
സകലരും തിരിച്ചറിയുക.
അതെ, സകലരും തിരിച്ചറിയുക. ഫസൽ കാരാട്ടെന്ന് പറയുന്ന ഈ ഊള സംഘികളുടെ കയ്യിൽ നിന്ന് മാസപ്പടി മേടിച്ച് അവന്മാരെ സുഖിപ്പിക്കുന്ന ആളാണെന്ന് സകലരും തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊരു ചാണക സംഘിയേട്ടം തന്നെയാണ്. അപ്പോ എനിക്ക് ഫസൽ കാരാട്ടിനോട് അവസാനമായിട്ട് പറയാനുള്ളത്, പാകിസ്ഥാൻ എന്തുകൊണ്ട് പിണറായി വിജയൻ ദമ്മാടി രാഷ്ട്രം എന്ന് വിളിച്ചില്ല എന്നല്ലേ? ഏഹ് യുദ്ധക്കുറ്റം ചെയ്തു കഴിഞ്ഞാലേ അവർ തമ്മാടി രാഷ്ട്രമെന്ന് ഇവിടെയുള്ള സി പി എമ്മാര് വിളിക്കുള്ളൂ. അത് ഇറാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഇസ്രായേൽ കണ്ടമാനം തവണ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പിണറായി വിജയൻ തീവ്രവാദ രാഷ്ട്രമായിട്ടുള്ള ഇസ്രായേലിനെ തമ്മാടി രാഷ്ട്രമെന്ന് വിളിച്ചത്. ഞാനൊക്കെ പച്ചക്ക് വിളിക്കും, അല്ലാണ വിളിക്കും. തെമ്മാടി രാഷ്ട്രമല്ല, തീവ്രവാദി രാഷ്ട്രം. അങ്ങനെ വിളിച്ചാലും തെറ്റില്ല. കാരണം അവന്മാര് യാതൊരുവിധ യുദ്ധത്തിന്റെ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഗസയിൽ അറ്റാക്ക് നടക്കി നടത്തിയത്. എന്നിട്ടും ജൂത പരിശകളായിട്ടുള്ള തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ കേരളത്തിൽ നിന്നും ഫാസൽ കാരാട്ടിനെ പോലെയുള്ള കുറെ ഊളകളുണ്ട്. <laughs> ഇവന്മാരൊക്കെ മറ്റേത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തലച്ചോറിന് പകരം അവിടെ ഞാൻ പറയുന്നില്ല. അപ്പൊ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കുക. Bye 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 bye.